ഇത് നമുക്കൊരു padavalangacurry ഉണ്ടാക്കാം. അതിനായിട്ടൊരു ചട്ടി വെച്ചിട്ട് നമുക്ക് പടവലങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതിനായിട്ടൊരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്തേ. അതിനുശേഷം ഇച്ചിരി മഞ്ഞൾപ്പൊടിയും, അതിനുശേഷം ഞാൻ ഇച്ചിരി ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം അല്പം ഒരു അരമുറി തേങ്ങായും അതിനകത്ത് മൂന്നാല് പച്ചമുളകും ഒരിച്ചിരി ജീരകവും. നമ്മുടെ കറിക്കകത്തോട്ട് ഞാൻ തേങ്ങയും ജീരകവും കൂടെ അരച്ച് കൊടുത്ത് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരട്ടെ. അതിനുശേഷം ഒരു ചെറിയ ചീഞ്ചട്ടി വെച്ചു കടുക് വറക്ക കടുക് താളിക്കാനായിട്ട് എണ്ണ ഇച്ചിരി ഒരു തുള്ളി എണ്ണ ഒഴിച്ച് കൊടുത്തേ. നമ്മുടെ കടുക് ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അന്നേരം ഞാൻ അതിനകത്തോട്ട് കുഞ്ഞുള്ളിയും ഇച്ചിരി കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ കടുക് താളിച്ച് കറിക്കകത്തോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കറി വളരെ ടേസ്റ്റിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത്.